Hello guys, hello guys, ഇതാണ് നമ്മുടെ shop. Shri Lambodara ice cream ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇത് നമ്മുടെ വളർക്കാവ് ഗാനം തിയേറ്ററിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഗാനം തിയേറ്ററിൻ്റെ അവിടേക്ക് പോണ വഴിയിലാണ്. വളർക്കാവ് അമ്പലമാണ് നിയറസ്റ്റ്. നമുക്ക് ഇവിടെ ജ്യൂസ്, ഷെയ്ക്ക്, ഐസ്ക്രീം, അതേപോലെ ദോശ ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ കട.
ഹായ്.
ഇപ്പോൾ പുട്ട് ഉണ്ടാക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. പുട്ട് ആദ്യം ഒരു നമ്മൾ കുഴക്കണേക്കാട്ടും സൂപ്പറായിട്ട് മിക്സിയിലൂടെ അടിയടിച്ചാൽ ഇത് റെഡിയാവുന്ന പറയണം. ഇപ്പോൾ കാലത്ത് നമ്മൾ എനിക്ക് കാലത്ത് മാർക്കറ്റ് പോകും. ഒരു 5 മണി 5:30 5:30 കൂടിയിട്ട് നമ്മൾ കാലത്ത് മാർക്കറ്റിലത്തെ പരിപാടികൾക്കൊക്കെ പോകും. മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെറിയൊരു കടയൊക്കെ ഒന്ന് ഒതുക്കി സെറ്റ് ചെയ്ത് കാലത്ത് ചായയുടെ പരിപാടികളൊക്കെ നോക്കി ചായ ചെയ്യുന്നുണ്ട്. കുറേശ്ശെ ചെയ്യണുള്ളൂ. നമ്മളിപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കുറച്ച് കടകളൊക്കെ ഉണ്ടല്ലോ. ഒരു 3 കടകളുണ്ട് ഈ ലൈനിൽ തന്നെ. അപ്പോൾ ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ ചായ ഉണ്ട് അപ്പുറത്ത്. ഫസ്റ്റ് ചായ കടയുണ്ട് ഒരെണ്ണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കുറച്ചും കൂടെ നീങ്ങുമ്പോൾ വേറൊരു കടയുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഉണ്ട്. നല്ല കോമ്പറ്റീഷനാണ് ഈ സൈഡിൽ തന്നെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ വലിയൊരു നല്ല വലിയ കച്ചവടമല്ല, നല്ല നമുക്ക് ജീവിച്ചു പോകുന്ന നല്ലൊരു കച്ചവടത്തിലുള്ള ചെറിയൊരു കച്ചവടം. പിന്നെ ഇപ്പോൾ ഓഫ് സീസൺ ആണല്ലോ. ഇപ്പോൾ മഴയൊക്കെ പെയ്തോട് കൂടിയിട്ട് ഭയങ്കര ഓഫായി, സീസൺ ഭയങ്കരമായിട്ട് ഔട്ടായി, കച്ചവടം ഭയങ്കര കുറവാണ്. ഇപ്പോൾ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ സെയില് വരുള്ളൂ. അതുവരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കച്ചവടം ഭയങ്കര വളരെ വളരെ കുറവാണ്. അപ്പോൾ ചായക്ക് ആൾക്കാർ വരുമ്പോൾ ചായ കൊടുക്കും. അതേപോലെ ജ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഭയങ്കര കുറവാണ്. ഇപ്പോൾ കച്ചവടം ഭയങ്കര കുറവാണ്. പിന്നെന്താണ് വേറെ എന്തൊരു വിശേഷം? വേറെ എന്തൊരു വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കണു. കാലത്തത്തെ ഈ ഒരു തിരക്കൊക്കെ കഴിഞ്ഞാലാണ് നമ്മൾ ഇതാവുള്ളൂ. തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട ഓപ്പണിങ് ആവേണ്ട തിരക്കുകൾ കേട്ടോ, അല്ലാണ്ട് വേറെ ആർഭാടായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ കുറേ നാളായി ലൈവൊക്കെ വന്നിട്ട് ലൈവിൽ വരണമെന്നുണ്ട്. ലൈവിൽ വരുന്നുണ്ട്, ഞങ്ങൾ ലൈവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ജൂൺ ഓഗസ്റ്റോട് കൂടിയിട്ട് നമ്മുടെ പരിപാടികളൊക്കെ നമ്മൾ സ്റ്റാർട്ടാക്കും, വീണ്ടും നമ്മൾ സ്റ്റാർട്ടാക്കും. അതുപോലെ ഇത്തിരി എന്താ പറയുക, സ്ലോവിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ സെറ്റാവും നമ്മുടെ കാര്യങ്ങളൊക്കെ. നമ്മൾ വീണ്ടും പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് നമ്മൾ വീണ്ടും സെയിലിലേക്ക് വരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ വരും, പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ കടേനെ പറ്റിയിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് നമുക്ക് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുക്കാം. പിന്നെന്തിട്ടാണ്, ഇതന്നെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ, നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ശരി. അപ്പോൾ ഇന്നത്തെ കാലത്തെ ഫുഡ് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുട്ട്, അതുപോലെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പഴം പുഴുങ്ങിയിട്ടുണ്ട്, പിന്നെ ചായ. ഞങ്ങളെല്ലാതും ചെയ്യും കേട്ടോ. കാലത്തൊരു 3:30 4 മണിയാകുമ്പോഴേക്കും ആളെ എണീറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരും. പിള്ളേരിനെ സ്കൂൾ വിട്ടു. അതാണ് സംഭവം. എന്നെ കുറ്റം പറഞ്ഞോട്ടെ, പക്ഷെ ആൾ ഓക്കെയാണ്. അപ്പം അങ്ങനെ. അപ്പോൾ ഓക്കെ, ബായ്. നാളെ അടുത്ത വീഡിയോ കാണാം കേട്ടോ നമുക്ക്. ബായ്.